പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറിയാലും ബൈഡൻ അമേരിക്കൻ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ട്രംപ് ഇപ്പോഴും ലക്ഷ്യം വെക്കുന്നതും ബൈഡനെ തന്നെയാണ്. പ്രസിഡന്റ് joe biden നവംബറിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് പുറത്തു പോകാൻ നിർബന്ധിതനായി മാറിയെന്നാണ് റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ് ആരോപണമായി ഉന്നയിക്കുന്നത്. ഇത് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ അട്ടിമറിയാണെന്നും ട്രംപ് ആരോപിച്ചു. ശനിയാഴ്ച മിനസോട്ടയിൽ തിരഞ്ഞെടുപ്പ് റാലിക്കിടെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജോ ബൈഡനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിപ്പിക്കാൻ ഭീഷണിപ്പെടുത്തിയതായും ട്രംപ് ആരോപണമായി ഉന്നയിക്കുന്നുണ്ട്. ജോയോട് താൻ പ്രസിഡന്റാണെന്ന് ട്രംപ് അവകാശപ്പെടുകയും ചെയ്തു. 25-ാം ഭേദഗതി കാട്ടി അവർ ബൈഡനെ ഭീഷണിപ്പെടുത്തി. ബൈഡൻ ശാരീരികമായും വൈജ്ഞാനികമായും തളർന്നതായും അവർ പറഞ്ഞു. സ്വമേധയാ പുറത്തു പോയില്ലെങ്കിൽ 25-ാം ഭേദഗതി ഉപയോഗിച്ച് പുറത്താക്കുമെന്ന് അവർ ഭീഷണിപ്പെടുത്തിയെന്നും ട്രംപ് പറയുന്നു. മുൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയുടെ കൊലപാതകത്തിന് ശേഷം പ്രസിഡന്റിന്റെ അനന്തരാവകാശം നിർണ്ണയിക്കാൻ US ഭരണഘടന കൊണ്ടുവന്നതാണ് 25-ാം ഭേദഗതി. ഒരു പ്രസിഡന്റിന് ശാരീരികമായി കഴിവില്ല എന്ന് വ്യക്തമായാൽ അവരെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ വൈസ് പ്രസിഡന്റിനും ക്യാബിനറ്റിനും ഭേദഗതി അധികാരം നൽകുന്നുണ്ട്. ഇത് കാട്ടിയാണ് ബൈഡനെ പാർട്ടി ഭീഷണിപ്പെടുത്തിയതെന്നും ബൈഡൻ ധീരനാണെന്ന തരത്തിൽ വരുന്ന വാർത്തകൾ വ്യാജമാണെന്നും ട്രംപ് ആരോപണമായി പറയുന്നുണ്ട്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് പദവിയിലേക്ക് മത്സരിക്കുന്ന ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി kamala harris യഹൂദ വിരോധിയാണെന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഇക്കാര്യം തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. കമല നവജാത ശിശുക്കളുടെ കൊലപാതകത്തിന് അനുവാദം നൽകുന്നുണ്ടെന്നും ട്രംപ് ആരോപിച്ചു. ദക്ഷിണ ഫ്ലോറിഡയിൽ നടന്ന ഒരു മതപരിപാടിക്കിടയിലാണ് ട്രംപിന്റെ ആരോപണം. അവർക്ക് ജൂതന്മാരെ ഇഷ്ടമല്ല, ഇസ്രയേൽ ഇഷ്ടമല്ല, അതങ്ങനെയാണ്, അതങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും, അത് മാറാൻ പോകുന്നില്ല. ട്രംപിന്റെ വാക്കുകളാണിത്. ബുധനാഴ്ച US കോൺഗ്രസിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിച്ചിരുന്നു. എന്നാൽ ഈ ചടങ്ങിൽ കമലയ്ക്ക് പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കമലയ്ക്കെതിരെ ട്രംപ് ആരോപണവുമായി രംഗത്തെത്തുന്നത്. joe biden പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്ന് മത്സരരംഗത്തെത്തിയ കമല വിവാഹം കഴിച്ചിരിക്കുന്നത് ഒരു ജൂതനെയാണ്. നവംബർ 5-ന് നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ വിജയിപ്പിച്ചാൽ അമേരിക്കക്കാർക്ക് ഇനി ഒരിക്കലും വോട്ട് ചെയ്യേണ്ടി വരില്ലെന്ന് ഉറപ്പാക്കാമെന്ന് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതും വാർത്തയായി മാറിയിരുന്നു. അധികാരത്തിലെത്തിയാൽ 4 വർഷത്തിനുള്ളിൽ സംവിധാനങ്ങളെല്ലാം മാറ്റിമറിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഫ്ലോറിഡയിൽ യാഥാസ്ഥിതിക സംഘടന ടേണിംഗ് പോയിന്റ് ആക്ഷൻ സംഘടിപ്പിച്ച പരിപാടിയിൽ ക്രിസ്ത്യാനികളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രോജക്ട് 2025 എന്ന പേരിലുള്ള ഭരണ സംവിധാനമാകെ മാറ്റിമറിച്ച് അധികാരം പ്രസിഡന്റിൽ മാത്രം കേന്ദ്രീകരിക്കുന്ന പദ്ധതി ട്രംപ് നടപ്പാക്കുമെന്ന ചർച്ചകൾക്കിടെയാണ് ട്രംപിന്റെ ഈ പ്രഖ്യാപനവും വരുന്നത്. അഭയാർത്ഥി പ്രവാഹം തടയാൻ മെക്സിക്കോ അതിർത്തി അടയ്ക്കുന്നതിനായി ഒറ്റ ദിവസത്തേക്ക് താൻ ഏകാധിപതിയാകുമെന്ന ട്രംപിന്റെ മുൻ പ്രഖ്യാപനം വിവാദമായി മാറിയിരുന്നു. അതിനിടെയാണ് താൻ ജയിച്ചാൽ അമേരിക്ക ഏകാധിപത്യത്തിലേക്ക് തന്നെയാണെന്ന സൂചന നൽകിയുള്ള പുതിയ പ്രസംഗവും കടന്നുവരുന്നത്. കമല ജയിച്ചാൽ അമേരിക്കയിൽ കുറ്റകൃത്യങ്ങളും അസ്ഥിരതയും മരണവും വിതയ്ക്കുമെന്നും ആരോപണമായി ഉയർത്തി. ബൈഡന് പകരം kamala harris സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടെ ട്രംപിന്റെ മുൻതൂക്കം വലിയ തോതിൽ ഇടിഞ്ഞതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബൈഡൻ പിന്മാറിയതിനു ശേഷമുള്ള ഒരാഴ്ചയിൽ കമല ഹാരിസിന് പ്രചരണത്തിനായി $20 കോടി, അതായത് ഏകദേശം 1674.45 കോടി രൂപ സമാഹരിക്കാനുമായിട്ടുണ്ട്. News desk, Keralakaumudi.